ടെംപ്ലേറ്റ് പരിഷ്കാരത്തിനെതിരെ ആധാരം എഴുത്തുകാർ പണിമുടക്കി ധർണ നടത്തി. All Kerala Document and Scribes അസോസിയേഷന്റെ നേതൃത്വത്തിലായിരുന്നു സമരം. ഓച്ചിറ സബ് രജിസ്ട്രാർ ഓഫീസിന് മുൻപിലും ധർണ നടത്തി.
ആധാരമെഴുത്തുകാരുടെ തൊഴിൽ നഷ്ടമാക്കുന്ന ടെംപ്ലേറ്റ് പരിഷ്കാരം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടാണ് ആധാരമെഴുത്ത് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി സബ് രജിസ്ട്രാർ ഓഫീസുകൾക്ക് മുന്നിൽ ധർണ നടത്തിയത്. ഓച്ചിറ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഓച്ചിറ സബ് രജിസ്ട്രാർ ഓഫീസിന് മുന്നിലും ധർണ നടത്തി. ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ കൃഷ്ണകുമാർ ധർണ ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് ഒരു വിൽപ്പത്രം ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ ഒരു പ്രമാണം ഉണ്ടാക്കുന്നു. അത് നമ്മുടെ മനസ്സിന്റെ ആശയങ്ങൾ അത് ആർക്കൊക്കെ നൽകണം, അതൊക്കെ കൃത്യമായി ക്രിയാത്മകമായി അതിന്റെ ഓരോ നമ്മുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് ആലേഖനം ചെയ്യപ്പെടുകയാണ് പ്രമാണത്തിൽ. ഒരു കോടതിയിൽ ചെന്നാൽ ഇതിനകത്ത് അഞ്ചോ ആറോ ഡീറ്റെയിൽസ് മാത്രം വാങ്ങിച്ചുകൊണ്ട് നമ്മൾ ഇതിനകത്ത് ഒരു പ്രമാണം രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ, നാളെ അത് കോടതിയിൽ ചെല്ലുമ്പോൾ, നമുക്കറിയാം, ഇന്ന് പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കോടതി വിധികൾ അനുകൂലമാകും പ്രതികൂലമാകുകയും ചെയ്യുന്നത്. അപ്പോൾ എന്റെ മകനൊരു ആധാർ നടത്തണമെങ്കിൽ എന്റെ മനസ്സിന്റെ ഇച്ഛാശക്തി അത് എന്തായി തീരണമെന്ന് വളരെ വ്യക്തമായി ആധാരം എഴുതുന്ന സഹോദരങ്ങളോട് പറയുകയും അതിനനുസരിച്ച് എഴുതുകയും ചെയ്യുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് അത് ഭാവിയിൽ ഒരു ക്രയവിക്രയമോ അല്ലെ എന്തെങ്കിലും ഒരു വ്യവഹാരമോ ഉണ്ടാകുമ്പോൾ അതിന്റെ അടിസ്ഥാനത്തിലാണ് ആ വ്യവഹാരങ്ങൾ നടക്കാറുള്ളത്.
യൂണിറ്റ് പ്രസിഡന്റ് കെ ശശിധരൻ പിള്ള അധ്യക്ഷത വഹിച്ചു. R S Anilkumar, M Shiju, B Venukumar, M A Nasar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.